ഏയ് എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങളുടെ friend C Amit on the channel Comrade C. ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ടൈറ്റിൽ നിങ്ങൾ കണ്ടു കാണും, മലയാളികൾ വാസ്തവത്തിൽ പാര വയ്ക്കുന്ന ആൾക്കാരാണോ? അയ്യോ, ഇതെന്തൊരു ടൈറ്റിലാണ് ഇത്! ഞങ്ങൾ സി എ ജേണിയിൽ അല്ലെ ഇൻസൈറ്റ്ഫുൾ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്താണ് ഈ വീഡിയോ? അപ്പോൾ ചെറുപ്പം മുതലേ ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്, മലയാളികൾ പാര വയ്ക്കുന്നതാണ്. അപ്പം ഈ ചെറുപ്പം മുതലേ എന്ന് പറയുമ്പോൾ നീ മലയാളിയല്ലേ? ഓക്കെ, എന്നോടൊരു ചോദ്യം ഉണ്ടെങ്കിൽ ഞാൻ മലയാളിയല്ലേ? Of course I am Malayali. പക്ഷേ എങ്കിൽ ഞാൻ പഠിച്ചതും വളർന്നതും മുംബൈയിലായിരുന്നു. അപ്പോൾ മലയാളികൾ കുറവാന്നല്ല, അവിടെയും നല്ല മലയാളീസ് ഉണ്ട്. പക്ഷെ മലയാളിയുടെ ഒരു ഇടയിൽ കീഴിലുള്ളൊരു പഠിത്തവും അല്ലേ അറിയലും ഒരു സംസാരം അതൊക്കെ കുറവായിരുന്നു. ഞങ്ങൾക്ക് ചുറ്റുവട്ടം മലയാളീസ് ഉണ്ട്, പക്ഷെങ്കിൽ മലയാള ആ മലയാളീസുമായിട്ട് വളരെ ഇടപഴകലൊക്കെ കുറവാണ്. എനിക്ക് വാസ്തവത്തിൽ സംസാരിക്കാൻ മാത്രമേ അറിയൂ, നന്നായിട്ട് ഞാൻ സംസാരിക്കും. പക്ഷേ എങ്കിൽ എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. ഈ നല്ലവണ്ണം സംസാരിക്കാൻ തന്നെ ഞാൻ ടെലിവിഷനിലും പിന്നെ ഇങ്ങനെ മൂവീസൊക്കെ കണ്ട് പിന്നെ കോമഡി സീൻസൊക്കെ കണ്ടിട്ട് അങ്ങനെ അവർ പഠിച്ചെടുത്ത മലയാളിയാണ് മലയാളമാണ്. എനിക്ക് എന്റേതായിട്ടുള്ളതിനോ കൊളോക്കിയൽ, ഞങ്ങൾ നാട്ടിൽ വരുന്ന ഓൻ അവനുള്ള ചെറിയ കൊളോക്കിയൽ അല്ലാതെ വേറെ ഫോർമൽ ലാംഗ്വേജ് ഒന്നും അറിയില്ല. ഞാൻ പഠിച്ചു വരുവാണ്. And you know so that is the thing. അപ്പം മലയാളി ആണ്, പക്ഷെങ്കിൽ ഈ മലയാളികൾ പാര വെക്കുന്നവരാണെന്നുള്ളത് ചെറുപ്പം മുതലേ ചെവിട്ടിൽ എവിടെ നിന്നോ എവിടെ നിന്നോ എവിടെ നിന്നൊക്കെ കേട്ടു. ആരെങ്കിലും ഒരാളെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ആയ ഒരു വലിയൊരു ആൾക്കാരുടെ അടുത്ത് തന്നെയാണ് ഞാൻ മിക്കവാറും ഇത് കേട്ടിട്ടുള്ളത്. അപ്പം എന്താണ് ഈ പാര എന്നുള്ളത് അറിയില്ല. മലയാളി മലയാളം സംസാരിക്കുന്നവരാണ് മലയാളി. എന്താണ് ഈ പാര? എന്തോ ഒരു പ്രശ്നമുള്ള കാര്യമാണ് പാര വെച്ചു എന്ന് പറയുമ്പം. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ യോദ്ധ എന്നുള്ള മൂവിയിൽ കണ്ടിട്ട് കേട്ടിട്ടുള്ളതാണ്, അല്ലെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ അപ്പോൾ അതിനകത്ത് വരുന്ന പാര പാര യെസ് പാര. അപ്പം എന്തോ ഒരു പ്രശ്നമുണ്ടാക്കുന്നതാണ്. അപ്പം അവൻ ഭയങ്കര പാര വെപ്പാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം ആരെങ്കിലും ഇടയ്ക്ക് കയറി എന്തെങ്കിലും ഒരു തടസ്സം അല്ലെ ബുദ്ധിമുട്ട് വെക്കുന്നതാണ് ഈ പാര എന്നുള്ളത് അവിടെയാണ് മനസ്സിലായത്. പാര, ആ പാര. അപ്പോൾ അത് സി ആയിട്ട് എങ്ങനെയാണ് കണക്ഷൻ ആവുന്നുള്ളത് ഞാൻ ലേറ്റർ ഓൺ ഈ വീഡിയോയുടെ എൻഡിൽ പറയാം. അപ്പോൾ ഞാൻ എൻ്റെ you know continue ചെയ്യാൻ എൻ്റെ സ്റ്റോറി. അപ്പോൾ ചെറുപ്പത്തിൽ ഇത് കേട്ട ഉടനെ മലയാളികളോട് ഒരു ചെറിയൊരു അവേർഷൻ, ഒരു അവേർഷൻ അവേർഷൻ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ചെറിയൊരു ഡിസ്റ്റൻസ് വെക്കൽ എന്നുള്ള ഒരു മനസ്സിലെവിടെയോ തട്ടി. പിന്നെ മലയാളം അധികം ഈ പറഞ്ഞ മൂവീസ് കാണാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വിടാറില്ല. അങ്ങനെ എന്റർടൈൻ ചെയ്യാറില്ല. മലയാളത്തിൽ ഏതെങ്കിലും ഒരു പാട്ട് വന്നു, ആ പാട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു പാട്ടൊക്കെ പാടി മനസ്സിലാക്കാൻ നോക്കുമല്ലോ ചെറുപ്പത്തിൽ. അതിനൊന്നും വലിങ്ങനെ വിടാറില്ല. പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ മൂളലൊക്കെ അങ്ങ് വിട്ടുപോകും. അങ്ങനെ മലയാളം മൂവീസ് ഓർത്തെടുക്കാനോ ഒന്നും പറ്റില്ല. മലയാളത്തിനോടൊരു ഇഷ്ടം വന്നു തുടങ്ങിയത് ഈ ഈ കുട്ടികൾ ജയചന്ദ്രൻ്റെ കോമഡി ടൈം എന്നുള്ളൊരു പരിപാടിയിലൂടെയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മലയാളത്തിനോടൊരു ഇഷ്ടമുണ്ട്, പക്ഷെ മലയാളികളോട് ഇഷ്ടമല്ല. എന്തുകൊണ്ട്? മല ഈ പറഞ്ഞ കാര്യം തന്നെ എപ്പോഴും തലയിലുണ്ടായിരുന്നു. ഇങ്ങനെ മലയാളികളൊരു പാരവെപ്പാണ്. എവിടെയാണ് നീ ജോലി ചെയ്യുന്നത്? മലയാളി കമ്പനി വല്ലതും ആണോ? അല്ലല്ല അല്ല. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പം അതങ്ങനെ കണ്ടിന്യൂ ആയി. ഞാൻ എൻ്റെ റിസർച്ച് ഒരിക്കലും എനിക്ക് നടക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണെന്നുള്ളത് ഒരിക്കലും മനസ്സിലായില്ല. ഈ മലയാളിയുടെ ഇടയിൽ പോവാറില്ല. ഈ മലയാളി സമാജം, മലയാളി പരിപാടികൾ ഇങ്ങനെയൊക്കെ ബോംബെയിലുണ്ടാവും. അതിനൊക്കെ ഞങ്ങളുടെ ഫാമിലി വളരെ കുറവാണ് പോവാറ്. അവിടെ അഥവാ പോവേണ്ടി വന്ന് ഏതെങ്കിലും ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് വിളിച്ചിട്ടോ ഇങ്ങനെ പോയി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ ദൂരെയായിരിക്കും. അത് മലയാളി സമാജത്തിൻ്റെ ആയോ അല്ലെങ്കിൽ ഏതോ മുത്തപ്പൻ പരിപാടിയാണ്, ഇതൊക്കെ ഇതൊക്കെ ലേറ്റർ ഓൺ ഇൻ ലൈഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ചെറുപ്പത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. മലയാളികൾ പാരയാണ്, ഇപ്പോഴും സിന്ദാബാദ്, അതേപോലെ തന്നെ പോയി. അതിൻ്റെ വാസ്തവം അന്വേഷിക്കാൻ ഞാൻ തുടങ്ങിയത്, ഞാൻ എപ്പോഴും ജോലിക്ക് പോകാറുള്ളത് you know C F M ഇതൊക്കെ മാർവാളികളും ഗുജറാത്തികളുടെ ഇടയിൽ, പിന്നെ ചിലപ്പോൾ മറാഠികളുണ്ടാവും. മലയാളികൾ അവിടെ വർക്ക് ചെയ്യുന്നത് വളരെ അപൂർവമായിരിക്കും, വളരെ അപൂർവം. ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ക്രിസ്ത്യൻസ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിൽ നിന്നായിരിക്കും, അവരവിടെ തന്നെ വളർന്നതായിരിക്കും. പക്ഷെ അവർ ഒന്നോ രണ്ടോ ഒരു പരിചയം, അല്ലാതെ അത് അതിൽ കൂടുതൽ അവരൊന്നും പറയില്ല. ടൗൺ സൈഡിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർ ഇംഗ്ലീഷിൽ മാത്രമേ സംസാരിക്കും. അങ്ങനെ അവരുടെ മലയാളി തനിമയൊന്നും പുറത്ത് വരാറില്ല. അപ്പോൾ അറിയില്ല നാട്ടിലെവിടെ, നാട്ടിൽ എനിക്ക് കുറച്ച് കുറച്ച് അറിയുള്ളൂ, എനിക്ക് അത്രയ്ക്കൊന്നും മലയാളമൊന്നും അറിയില്ല, അങ്ങനത്തെ ആൾക്കാരും ആയിരുന്നു. അപ്പോൾ പിന്നെ ആ അങ്ങ് ടോട്ടലി അങ്ങ് മൈനസ് ചെയ്തല്ലോ, മലയാളികൾ തീരെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് മലയാളി കമ്പനിയിലേക്ക് ജോലി ചെയ്തു എന്ന് പറയുന്നത് ഒരു അക്ബർ ട്രാവൽസ് എന്നുള്ള സ്ഥലത്താണ്, അക്ബർ ഹോളിഡേയ്സ് എന്നുള്ള സ്ഥലത്താണ് ജോലി ചെയ്തത്. അപ്പോൾ അവിടെ ജോലി ചെയ്തപ്പം ആ മാനേജ്മെൻറ്റ് മലയാളിയാണ്, മിക്ക ആൾക്കാരും മലയാളിയാണ്. പുറത്തുനിന്ന് കുറേ മലയാളീസ്, പുറത്തുനിന്നല്ല, I mean ഞാൻ മുംബൈയിൽ വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഞങ്ങളെ പരിചയക്കാരുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ ഞാനവിടെ ജോലിക്ക് പോകുമ്പോൾ മലയാളിയാണ്, ഇതെങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്നത് you know നല്ല ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് തന്നെയാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. അപ്പം അതൊക്കെ എനിക്കിഷ്ടമായി. പിന്നെ ഏറ്റവും ഇതിലെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തു വന്ന സ്കിൽ ഞങ്ങൾക്ക് പറയാൻ കുറച്ചുകൂടി എളുപ്പമായി. Because അവിടെ ഞാൻ ഇംഗ്ലീഷിലൊക്കെ പ്രസൻറ്റ് ചെയ്തപ്പോഴും you know okay Malayalam അറിയണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ പറയാം. അപ്പോൾ എനിക്കത് ചീപ്പായിട്ടൊന്നും തോന്നിയില്ല. Because ഞാൻ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഫേമിലും മിഡ് സൈസ് ഫേമിലൊക്കെ ജോലി ചെയ്തപ്പം അവിടെ ഇംഗ്ലീഷിനൊപ്പം you know second language ഗുജറാത്തിയാണ്. ഗുജറാത്തി പറഞ്ഞു കഴിഞ്ഞാൽ അവരായിട്ടുള്ള કેમ છે, મજામાં છો, તમે શું ખબર છો എന്ന് പറഞ്ഞാൽ അവർ തുടങ്ങും. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവും, മലയാളിയാണല്ലോ. ഫസ്റ്റ് ഞാൻ പറയാറുണ്ട്, മലയാളിയുടെ അഭിമാനത്തിന് വേണ്ടി ഞാൻ പറയാറുണ്ട്, മലയാളിയാണല്ലോ, അപ്പം എല്ലാം കേട്ടാലും മനസ്സിലാവും. അത് തമിഴായാലും തെലുങ്കായാലും എന്തായാലും ഒന്ന് ഒരു മാസം ഒന്ന് ഓടിയാൽ മതി, അല്ല ഒരു രണ്ട് മൂന്ന് പടം കണ്ടാൽ മതി എന്ന് പറഞ്ഞ പോലെ കേട്ട് കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും. അതുപോലെയാണ് നിങ്ങളുടെ സ്കില്ല്. അപ്പോൾ പക്ഷേ ഈ സ്ഥലത്ത് പോയപ്പം ഈ മലയാളത്തിൽ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ, മലയാളത്തിൽ ഞാൻ പറഞ്ഞു തുടങ്ങി. അപ്പോൾ ആർട്ടിക്കുലേഷൻ, ആർട്ടിക്കുലേഷൻ മീൻസ് ഞാൻ എൻ്റെ you know whatever I want to say അതങ്ങനെ അങ്ങ് ശരിക്കും ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആയിട്ടൊന്നും വരുന്നില്ല, പക്ഷേ എനിക്ക് മൊത്തത്തിൽ അറിയാം എന്നുള്ളത് ഞാൻ മലയാളത്തിൽ എങ്ങനെയൊക്കെയോ ധരിപ്പിച്ചു ഞാൻ ഇൻ്റർവ്യൂ എടുത്ത ആൾ. അപ്പോൾ അതെടുത്തതിന് ശേഷം എനിക്ക് കോൺഫിഡൻസ് വന്നു. ഓക്കെ, മലയാളം കുട്ടിക്കറിയാം, that means എനിക്കറിയാം, പറയാൻ പറ്റുന്നുള്ളത്. അപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞപ്പോഴാണ് മലയാളത്തിന് വേണ്ടിയുള്ള ഒരു കമാൻഡ് അങ്ങ് വന്നു തുടങ്ങിയത്. മലയാളത്തിൽ കമാൻഡ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വീട്ടുകാരോട് പറയുന്ന ഈ മലയാളം അല്ലാതെ വേറെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ സുഖമാണോ, നിങ്ങൾ എന്തിരിക്കുന്നു, എന്തൊക്കെയുണ്ട്, അന്വേഷണം പറയുക, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കേട്ടത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ എവിടെ പോയിരുന്നു അവിടുത്തെ എക്സ്പീരിയൻസ് പങ്കുവെക്കുക, നീ ജോലി സ്ഥലത്ത് എങ്ങനെയാണ്, എന്തൊക്കെ കണ്ടു, എങ്ങനെയില്ല, നിൻ്റെ അഭിപ്രായം എന്താണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത് ആക്ച്വലി കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോഴാണ് മലയാളത്തിൻ്റെ മേലെ ഇങ്ങനെയൊരു കമാൻഡ് വരണം അല്ലെ വരുത്തണം എന്നുള്ളത് ഒരു കണ്ടീഷൻ, അല്ലെങ്കിൽ ഒരു കണ്ടീഷനല്ല, ഒരു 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 ഇച്ഛ. ആദ്യം എനിക്കൊരു ചെറിയൊരു ഇഷ്ടമുണ്ട്, പക്ഷേങ്കിൽ ആ അതൊന്നും കൂടിയും കൺഫേമായി, ഒന്ന് കോൺക്രീറ്റായി എന്ന് വേണേൽ പറയാം. അപ്പം ഞങ്ങൾ ഡീവിയേറ്റ് ആവുന്നില്ല, ടോപ്പിക്കിലേക്ക് വരുവാണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ വരുവാണ്. പിന്നെ message why it is applicable for C A, it is surely there. അപ്പോൾ ഈ മലയാളത്തിനോടുള്ള മലയാളിയോടുള്ള ഒരു ഇഷ്ടമൊന്നും വന്നില്ല, പക്ഷേ മലയാളത്തിനോട് ഇഷ്ടം അങ്ങനെ അങ്ങനെ പോയി. അപ്പോൾ അവിടെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, മലയാളി കമ്പനിയിൽ നോട്ടീസ് ചെയ്ത കാര്യമാണ്, അവിടെ ബേസിക്കലി മലയാളികൾ അല്ലേ, മലയാളികൾ ഓക്കെ, മലയാളം സംസാരിക്കുന്ന ആൾക്കാരൊക്കെ എല്ലാവരും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. വെൽ എഡ്യൂക്കേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എഴുതാനും വായിക്കാനും അറിയാം, നല്ല കോമൺ സെൻസാണ്. ഓക്കെ, പിന്നെ അവർ ചുറ്റുവട്ടം നടക്കുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് സെൻസ് ചെയ്യാൻ കേപ്പബിളായിട്ടുള്ള ആൾക്കാരാണ് ഈ മലയാളി. പക്ഷേങ്കിൽ അവർ എഡ്യൂക്കേഷൻ ലെവൽ, ഇപ്പം വെൽ എഡ്യൂക്കേറ്റഡ് എന്നൊക്കെ പറയുന്നതിന് ശേഷം ഞങ്ങൾ നല്ല എഡ്യൂക്കേഷൻ ആണല്ലോ, ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി ഒക്കെ ആണല്ലോ. പക്ഷേങ്കിൽ അവർ ഈ കോൺസെപ്ഷ്വൽ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ കോൺസെപ്ഷ്വൽ അണ്ടർസ്റ്റാൻഡിങ് അബൌട്ട് Their work, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി അത്യാവശ്യം ഇനിയും വേണ്ടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ എവിടേക്കോ ലാക്ക് ചെയ്യാണ്. First English speaking communication, mail drafting, പിന്നെ എന്നാ ഒരു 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 ഒത്തൻറ്റിക് ആയിട്ടുള്ള ഇപ്പോൾ ഒരു അക്കൗണ്ടിങ് ചെയ്യുന്ന ഒരു സ്ഥലത്താണെങ്കിൽ അക്കൗണ്ട്സിൻ്റെ you know basic കാര്യങ്ങൾ, ഇല്ല ക്യാഷ് ഫ്ലോ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ചെറിയ ജസ്റ്റ് അവരെ ടാർണിഷ് ചെയ്യാൻ വേണ്ടി പറയല്ല, ചില വേണ്ടുന്ന കാര്യങ്ങളുണ്ട്. ഇതവർ ലാക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. ഇതൊക്കെ അവർക്ക് ലാക്ക് ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അവർ പൊട്ടൻഷ്യലി വളരെ മിടുക്കന്മാരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അറിയില്ലെങ്കിലും, ഈ സ്ഥലത്ത് ഒന്നും അറിയില്ല, അതിന് ആപ്ലിക്കബിൾ അല്ലെങ്കിൽ അവർക്കിതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. എന്തും മാനേജ് ചെയ്യാൻ പറ്റും. B S C computer science പഠിച്ച ആൾ ചിലപ്പോൾ അക്കൗണ്ട്സിൻ്റെ ചാടറ പറ അറിയാം, ഇതല്ലേ, ഇത് ഇവിടെ ഇടണം അവിടെ ഇടണം, ഇതൊക്കെയല്ലേ, ഇത് ഞാൻ ചെയ്തോളാം എന്നുള്ള കോൺഫിഡൻസ് അവർക്കുണ്ട്. പക്ഷേങ്കിൽ അവർ ഈ ഏരിയയിൽ ഈ കോൺഫിഡൻസും വെച്ചിട്ട് അവരെന്തെങ്കിലും ഏൺ ചെയ്ത് വരുവാണ്, അല്ലെങ്കിൽ അവർ നോർമലി ആണെന്നുണ്ടെങ്കിൽ വേറൊരു പുതിയൊരുത്തൻ വന്നിട്ട് നല്ല അക്കൗണ്ട്സിൻ്റെ എൻട്രിയും അതും ഇതും എല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഇതിങ്ങനെയല്ല, അവരെ കറക്റ്റ് ചെയ്യാൻ നോക്കും. ആരെ? മലയാളിയെ കറക്റ്റ് ചെയ്യാൻ നോക്കും. ഈ കറക്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് ഇതിങ്ങനെയല്ല, അതങ്ങനെയാണ്, ഇതിങ്ങനെയായിരുന്നു, ഇത് അങ്ങനെയാണ്, നന്നായെന്ന് പ്രൂവ് ചെയ്യാൻ വരുമ്പം ആണ് ഇവർ ഇവർക്ക് തോന്നുന്നത് ഈ ഇതാ മലയാളിയായിട്ട് ഇവൻ ഈ പണി തരാനിതാ വന്നിട്ട് ഈ ഞാൻ ഈ ചെയ്യുന്ന പണി വെച്ചിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഇവനെന്താ വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ കണ്ണും പൂട്ടിയിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. അത് കുറേ ആൾക്കാരുടെ കണ്ണു തുറക്കാൻ ചിലപ്പം സമയമെടുക്കേണ്ടി വരും. അപ്പം ചില ആൾക്കാർ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വിചാരിക്കും ഇവൻ ഈ മലയാളികളുടെ അടുത്ത് എന്തോ സംഭവം നടന്നിട്ടുണ്ട്, അതല്ലേ ഈ വീഡിയോ ഇടാൻ കാരണം? അതല്ല, സത്യമായിട്ട് മലയാളികളുടെ അടുത്ത് എത്തിയതിന് ശേഷമാണ് അവർക്കുള്ള ഒരു ബഹുമാനം എനിക്ക് മനസ്സിലായത്. That means ഒന്നും അറിയില്ലെങ്കിലും വളരെ സൂപ്പർ കോൺഫിഡൻസ് ആണ്, നല്ല ഒക്കെ നല്ല അടിപൊളിയാണ്. ഇപ്പോൾ ദുബായിൽ വന്നിട്ടും ദുബായിൽ ഇത്രയും ആൾക്കാർ മലയാളീസാണ് ജോലി ചെയ്യുന്നത്. അതിനകത്ത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനോ ഒന്നുമില്ല, എന്തും ഞങ്ങൾ ചെയ്യും. അവരെങ്ങനെ ഇത് ചെയ്യുന്നത്? അവൻ എന്ത് ക്വാളിഫിക്കേഷനാണെന്നുള്ള ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവനങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവനത് ചെയ്യുന്നുണ്ടാവും, മാനേജ് ചെയ്യുന്നുണ്ടാവും. ഇവൻ ഒത്തൻറ്റിക്കലി ഭയങ്കര അണ്ടർ പണ്ടറായി അങ്ങനെ ഒരു ആവശ്യവുമില്ല, പക്ഷെ അവൻ ചെയ്യുന്നുണ്ടാവും. പിന്നെന്തിനാ ഈ വീഡിയോ ചെയ്യുന്ന അടുത്ത സെറ്റ് ഓഫ് ആൾക്കാർ മലയാളി അല്ലെങ്കിൽ മറ്റവരുടെ അടുത്തെങ്കിലും എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടാവും. അതാണ് ഈ മലയാളിയെ ടാർണിഷ് ചെയ്യാതിരിക്കാനുള്ള വീഡിയോ. ഏ അങ്ങനെയൊന്നുമില്ല, പറഞ്ഞത് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. Okay, leave it.
It's they are very authentic. അവർ വളരെ ഒത്തൻറ്റിക്കാണ്. പക്ഷേങ്കിൽ ഈ പാര എന്തുകൊണ്ട് പണിയുന്നു എന്നുള്ള വാസ്തവമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അതിനകത്ത് ചെറിയൊരു വാസ്തവമുണ്ട്, ചെറിയൊരു വാസ്തവം ഇല്ല. That means ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി കേസാണ്. അധികം ആൾക്കാർ എന്തുകൊണ്ടാണ് ഇവർ പാര വെക്കുന്നു മനസ്സിലായി ചെയ്യുന്നു അല്ലെ പണിയുന്നു എന്നുള്ളതിൻ്റെ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ വെൽ എഡ്യൂക്കേറ്റഡ്, that means ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ഞാൻ പറയുമ്പം അയ്യോ ഞങ്ങൾക്കാർക്കാ ക്വാളിഫിക്കേഷന് കുറവ്, ഞങ്ങളൊക്കെ എടുത്ത ക്വാളിഫിക്കേഷൻ ആൾക്കാരില്ലേ എന്ന് പറയും. ഇപ്പം എൻ്റെ ജനറേഷൻ വെച്ചുള്ള ഒരു age, you know within thirty five to ഫോർട്ടീസുള്ള ഇപ്പോഴുള്ളത് ആൾക്കാർ, ഈ പറഞ്ഞ ജനറേഷൻ്റെ ആൾക്കാർ you know ഒക്കെ വീട്ടിൽ വലിയ ആവശ്യമൊന്നുമില്ല. That means you know monetary സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ അവരൊക്കെ നോർമൽ എഡ്യൂക്കേഷൻ തന്നെ ചെയ്ത് വന്നവരായിരിക്കും. മിക്കവാറും ആൾക്കാരും മലയാളീസ് നാട്ടിൽ ദുബായിലോ അല്ലെ വേറെ എവിടെയെങ്കിലും പോയി ജോലി സ്ഥല ചെയ്യുന്ന സ്ഥലത്തോ പോകുന്നവരൊക്കെ മോണിറ്ററി സപ്പോർട്ട് ഫാമിലിക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യമൊക്കെ ഡിഗ്രി എടുത്തു അല്ലെങ്കിൽ you know twelfth പാസ്സായും അങ്ങനെയൊക്കെ പോയ ആൾക്കാർ. ഞങ്ങളെ കഴിഞ്ഞിട്ടുള്ള ജനറേഷൻ, ഇപ്പോൾ പുതിയ വന്ന ജനറേഷനിലെ ആൾക്കാരൊക്കെ you know അവരുടെ അടുത്ത് നല്ല എഡ്യൂക്കേഷനൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ എന്നാലും ആ എഡ്യൂക്കേഷൻ വെച്ചിട്ട് അവർക്ക് ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ലാക്കിങ് ആയിരിക്കും, അവർ ലാക്ക് ചെയ്യുമായിരിക്കും. ഓക്കെ, പക്ഷേ അതെന്തുകൊണ്ടാണ് അതൊക്കെ ഞാൻ പറയാം. അപ്പം ഈ ലാക്ക് ചെയ്യാത്തവരൊക്കെ, that means ഈ ഡിഗ്രി ഇല്ല അല്ലെങ്കിൽ ചെറിയൊരു ട്വൽത്ത് പാസ്സൊക്കെ ചെയ്തിട്ടും അന്യ സംസ്ഥാനത്തിലൊക്കെ പോയി അന്യ രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവരൊക്കെ നല്ല കോൺഫിഡൻറ്റും നല്ല എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് ചുറ്റുവട്ടം, that means politics, Kerala politics ഭയങ്കര ഉഷാറുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൻസിങ് പവർ അവർ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഓക്കെ, അപ്പം സ്വാഭാവികമായിട്ട് ഒരു വെൽ എഡ്യൂക്കേറ്റഡ് ആയ ഒരു ക്വാളിഫൈഡ് ആൾക്കാർ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ള ഒരാൾക്കാർ ആരെങ്കിലും വന്നിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ they feel threat. Malayali feel threat. Our threat ഉണ്ടാവും. Because നാട്ടിൽ വേറെ ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇവിടെ തന്നെയാണ് ഞാൻ ഇവൻ എൻ്റെ എൻ്റെ സ്കിൽ സെറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. ഓക്കെ, ഒരു ഒരു പക്ഷേ ആ സ്കിൽ ഉണ്ട്, പക്ഷേ ആ സ്കില്ലിൻ്റെ അകത്ത് ദേ അണ്ടർ വാല്യൂ ഓൾസോ. എങ്ങനെയെങ്കിലും പതപ്പിച്ച് പോകുന്നതാണ് ഞാൻ, അതിനകത്ത് നീ കഞ്ഞിയിൽ പാറ്റിയിടാൻ വരരുത് എന്നുള്ളതൊക്കെ കുറേയുണ്ട്. അപ്പം ഞാൻ കണ്ടിട്ട് വളരെയധികം ഹാർഡ്ഷിപ്പ് ആക്ച്വലി ഫേസ് ചെയ്യുന്നവരാണ് ഇവരൊക്കെ. ഓക്കെ, അപ്പം നന്നായി പഠിച്ച് നല്ലൊരിതുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വറി ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായി പഠിച്ചില്ല, കുറേ ലാക്കിങ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവരൊക്കെയാണ് ഈ പാര പണിയുന്നത്.
ഒരു സ്ഥലത്ത് പോയാൽ രണ്ട് പേരുണ്ടെങ്കിൽ സിമിലർ ജോബാണെങ്കിൽ ആരെങ്ങനെയാണ് നന്നായിട്ട് ഔട്ട് പെർഫോം ചെയ്യാന്നവർ കാണിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണത് കാണിക്കുന്നത്? അവരവരെ സ്കില്ലിലോ ഒന്നിലുമല്ല, ഡെയിലി അവർ വരിക, ആ ബോസിനെ ഇമ്പ്രസ് ചെയ്യുന്ന ചില ചില കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അതൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ മറ്റവരെ കുറ്റം പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അവർ കയറി പോകുന്നത്. ഓക്കെ, ചിലതത് വേണ്ടി വരും, സമ ചീപ്പ് പൊളിറ്റിക്സ് ചിലത് വേണ്ടി വരും, ചിലത് തെറ്റാണ്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് ഈ മലയാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവരാണ്. അതവരുടെ ബുദ്ധിമുട്ടും സങ്കടവും ഇതൊക്കെ കൊണ്ടാണ്. ഈ പാരമണിഞ്ഞ് ഇപ്പം എൻ്റെ ജോലി തെറിച്ചു പോയാണെങ്കിൽ ഞാൻ പറയില്ലോ മലയാളി തന്നെയാണ് പാര. ബാക്കിയുള്ളവരും ഉണ്ട്, നോൺ മലയാളീസും ഇഷ്ടം പോലെയുണ്ട് ഈ പണി ചെയ്യുന്നവരൊക്കെ. ഓക്കെ, വളരെ ഐഡിയൽ മാത്രമേ ചെയ്യുന്നു, ഇവനൊരു ഐഡിയലിസം ക്യാരി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. എന്നാൽ മലയാളീസ് ഈ ഐഡിയലിസം അല്ലാതെ എല്ലാവരും ഒന്ന് ഒരുമിച്ച് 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 കട്ടെടുക്കേണ്ട കാര്യമല്ല പറയുന്നത്, പക്ഷെ ഒരുമിച്ച് ഒരുമയോടെ സപ്പോർട്ട് ചെയ്തിട്ട്, അല്ലേ? ഞാൻ നിൻ്റെ തലയിൽ കയറിയോ നീ എൻ്റെ തലയിൽ കയറിയോ ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേങ്കിൽ സപ്പോർട്ടീവായിട്ട് നിന്നിട്ട് പോവുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്, കുറേ പേരുണ്ട്. അപ്പം എല്ലാവരും മലയാളി പാര വയ്ക്കുന്നു പാര വയ്ക്കുന്നു പണ്ടേ കേട്ടിട്ടുള്ള ഇത് ഞാൻ അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു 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 തെറ്റായ ഒരു ഇൻഫർമേഷനാണ്. മലയാളികൾ അങ്ങനെ പാര വയ്ക്കുന്നവർ ഇല്ല, കുറേ പേരുണ്ട്. നോൺ മലയാളീസ് ആണെങ്കിലും പാര വയ്ക്കുന്നവർ കുറേ ഉണ്ട്. അത് എന്തുകൊണ്ടാണ് ഈ പാര വയ്ക്കുന്നത്? പാര വയ്ക്കുന്നത് അവരുടെ കേപ്പബിലിറ്റിയിൽ അവർ ലാക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അവർക്ക് കറക്റ്റായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഇല്ല, അവരുടെ എഡ്യൂക്കേഷൻ പ്രോപ്പർ അല്ല. എഡ്യൂക്കേഷൻ മീൻസ് ഈ ഫണ്ടമെൻ്റൽ എഡ്യൂക്കേഷൻ അല്ലാതെ അവർക്ക് അവരുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷും പോട്ടെ, അല്ലെങ്കിൽ അവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഏൺ ചെയ്യാനോ അറിയില്ല, അങ്ങനെയൊക്കെയുള്ളതൊക്കെയാണ്. അപ്പം അവർക്കറിയുന്നത് ഈ പറഞ്ഞ തന്ത്രവിദ്യകളൊക്കെയാണ്. അല്ലെങ്കിൽ ദുബായിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഈ ജാക്ക് പോട്ട് അടിച്ചിട്ട് എന്നോ പണം ഉണ്ടാക്കലായിരിക്കും, ക്വിക്ക് മണി ഏൺ ചെയ്യലായിരിക്കും അവരുടെ പണി. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ പാരമണിയലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ ഭയങ്കര മുതലാളിയുടെ ഭയങ്കര പെറ്റായി നിന്നിട്ട് ബാക്കി എല്ലാവരും തട്ടിത്തെറിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പണി ചെയ്യുന്ന ധാരാളം ആൾക്കാർ മലയാളീസിലുണ്ട്, നോൺ മലയാളീസിലും ഉണ്ട്. അപ്പം മലയാളികൾ ഒരു ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം ആക്ച്വലി തെറ്റാണ്, എന്നാൽ ശരിയുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റ് കേസാണ്. അപ്പം ഞങ്ങളിനിപ്പോൾ ഈ സി എ ജേണിയിൽ ഇൻസൈറ്റ്ഫുള്ളായിട്ട് എന്താണ് ഇവിടെ സബ്സ്റ്റൻസ്? മലയാളി ഫേമിലും ഞാൻ ഈ ദുബായിലും വന്നതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഫസ്റ്റ്, മലയാളീസ് സൂപ്പർ കോൺഫിഡൻ്റ് ആണ്. അതെന്തുകൊണ്ടാണ് സൂപ്പർ കോൺഫിഡൻറ്റ്? ക്ലാരിറ്റി ഒന്നും ഇല്ലാണ്ട്, ഈ ചക്കിയൊന്നും ഇല്ലാതെ എന്ത് സൂപ്പർ കോൺഫിഡൻ്റ് ആണ് അവിടെ ചോദിക്കും ചോദിക്കും ഞാൻ പറയാം. സൂപ്പർ കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ്റിറ്റ്യൂഡാണ്. അവർക്ക് ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി എടുക്കാൻ വേണ്ടിയിട്ട് അവർ അവർ ഭയങ്കര അലേർട്ടാണ് അലേർട്ടാണ് ഓക്കെ, ഒന്നുമില്ലാത്ത കാരണം ചടഞ്ഞുകൂടിയിരിക്കുന്നവരല്ല, അവർ ഹൈ സ്പിരിറ്റഡ് ആണ്. ഓക്കെ, അവർ ഒരു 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 ജോലി, ഏത് ജോലി എടുത്തത് ഞാൻ നീ പറ, നീ ഞാൻ ചെയ്യാം. ഓക്കെ, that means ഭൂരിപക്ഷ ആൾക്കാരും പ്രിസ്ക്രിപ്ഷൻ കിട്ടിയിട്ട് ജോലി ചെയ്യുന്നവരാണ്. പ്രിസ്ക്രിപ്ഷൻ കിട്ടിയിട്ട്, ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന ജോലിയാണെങ്കിൽ okay, you should be well qualified. Okay, ഞാൻ പറയുന്നത് prescription means you know how to do, no you did not be taught, നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾ ചെയ്തോളും. പക്ഷെ മലയാളി പ്രിസ്ക്രിപ്ഷൻ ആദ്യം എടുക്കും, അതിന് ശേഷം അവർക്ക് പ്രിസ്ക്രിപ്ഷൻ്റെ ആവശ്യമില്ല. ഓക്കെ, നിങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള അഹങ്കാരമല്ല, ചിലപ്പോൾ അഹങ്കരിക്കുന്നവരുണ്ടാവും. പക്ഷേങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് നിർണയങ്ങൾ എടുക്കാനും ഡിസിഷൻ എടുക്കാനും പിന്നെ ഇതൊക്കെ പറ്റും. മൂന്നാമത്തെ കാര്യം, മലയാളികൾക്ക് ഈ പറഞ്ഞ പൊളിറ്റിക്സ്, that means ചുറ്റുവട്ടം നടക്കുന്നത്, പൊളിറ്റിക്സ് കളിക്കാൻ അറിയാം. ഓക്കെ, പൊളിറ്റിക്സ് അവിടെ നടക്കുന്നുണ്ട്, അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും അറിയാം, നന്നായിട്ട് പരാജയപ്പെടുത്താനും അറിയാം. That means പൊളിറ്റിക്സിൽ ഇൻവോൾവ് ചെയ്യാൻ അവർ പറ്റും. ചുറ്റുവട്ടത്തിനുള്ള എന്താ നടക്കുന്നതെന്നുള്ളൊരു സെൻസ് ഉണ്ട്. ചില ആൾക്കാർ പണി ചെയ്യുന്നു, അതേ പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഏതാ നല്ലത്? പൊളിറ്റിക്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണോ നല്ലത്? പാർട്ടിസിപ്പേറ്റ് ചെയ്യാനല്ല, പൊളിറ്റിക്സ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അറിവെങ്കിലും ബേസിക് സെൻസ് വേണം അല്ലേ? കുറേ പേർക്ക് അതുണ്ടാവില്ല. നോൺ മലയാളീസ് ഞാൻ അധികവും കണ്ടിട്ടുള്ളവരാണ്. ജോലി ചെയ്യുന്നു, പോകുന്നു, ബോസ് പറയുന്നു, ബോസ് പറഞ്ഞില്ല, അങ്ങനെയൊക്കെയാണ്. ചുറ്റുവട്ടത്ത് എന്താ നടക്കുന്നതെന്നുള്ളത് അറിയില്ല. അപ്പം മലയാളീസിന് അതറിയാം. ഒരു ഒരു മീറ്റിങ്ങിൽ എൻ്റർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു റൂമിൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ അവിടുത്തെ ചില ആൾക്കാരുണ്ട്. അപ്പം അതാണ് മലയാളീസിൻ്റെ വേറെ ഒരു കാര്യം. പിന്നെ വേറെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊന്നും ആരും അങ്ങനെ വലിയ ഇംഗ്ലീഷൊന്നും ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷേങ്കിൽ ഒരു ലാംഗ്വേജ് എഴുതി കഴിഞ്ഞാൽ മലയാളത്തിൽ കൺവേർട്ട് ചെയ്തിട്ട് അതിൻ്റെ അർത്ഥം ഇതാണ് ഇതാണ്. അപ്പോൾ കുറച്ചൊക്കെ ഇംഗ്ലീഷ് നമ്മൾ വായിച്ചിട്ടുണ്ടോ, ഇംഗ്ലീഷ് അറിയില്ല എന്നൊന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞ് ഇംഗ്ലീഷിൽ നന്നായിട്ട് പിടിച്ചു നിൽക്കുന്നവരുണ്ട്. ഞങ്ങൾക്കറിയുന്ന ഇംഗ്ലീഷ് ഇത് ഇതന്നെയല്ലേ പറയേണ്ടത്, that's all. ചിലപ്പോൾ മലയാളത്തിൽ ചിന്തിച്ച് വരുന്ന ഇംഗ്ലീഷാണ്, പക്ഷെങ്കിൽ പറഞ്ഞ കാര്യം അത് കറക്റ്റായിരിക്കും, സ്ട്രെയിറ്റ് ഫോർവേഡായിരിക്കും, എഴുതി വിടുന്ന മെയിലൊക്കെ കറക്റ്റ് ആൻഡ് ക്ലിയർ ആയിരിക്കും. അപ്പം മലയാളീസ് അങ്ങനെയൊക്കെയാണ് സൂപ്പർ കോൺഫിഡൻസ് കാണിക്കുന്നത്. പിന്നെ ഒരു എക്സ്പെർട്ടൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ you know പുറം നാട്ടിലേക്ക് പോവുക, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോവുക, അവിടെ എങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും, നിങ്ങൾ പറ്റുമോ, അതാണോ. ഞങ്ങൾ നോൺ മലയാളീസ് ഏറ്റവും കൂടുതൽ അണ്ടർ കോൺഫിഡൻ്റ് ആവുന്ന, അല്ലെങ്കിൽ വളരെ ടിമിഡായിട്ട്, അല്ലെങ്കിൽ അവർ അവർ ഒരു കറേജ് ഇല്ലാത്ത, അല്ലെങ്കിൽ അവർക്ക് ഫിയർ ചെയ്യുന്ന ഒരു ഏരിയ ഇതാണ്. വേറെ ഒരു സ്ഥലത്തേക്ക് പോയി ജോലി ചെയ്ത് എങ്ങനെയാണ്, അവർക്ക് എന്തെങ്കിലും കമ്മ്യൂണിറ്റി ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ. അല്ലെ കമ്മ്യൂണിറ്റി. അപ്പം മലയാളീസും കമ്മ്യൂണിറ്റി ഉള്ള സ്ഥലത്ത് മാത്രമല്ല, അവൻ എവിടെ വേണമെങ്കിലും പോയി ജോലി ചെയ്യും. അവൻ ഇംഗ്ലീഷ് അറിയണമെന്നില്ല, അവൻ അറബി അറിയണമെന്നില്ല, എന്തായാലും അവൻ ഈ സൈൻ ലാംഗ്വേജ് യൂസ് ഇട്ട് യൂസ് ചെയ്തിട്ടെങ്കിലും അവൻ അവൻ്റെ കാര്യം നേടിയെടുക്കും. ഇതൊക്കെ ഒരു വളരെ ഒരു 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 നല്ല will power ഉള്ള ഒരു ആളാണ്. പക്ഷേ ഇനി ഈ ഒരു കാര്യത്തിൽ എഡ്യൂക്കേഷൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ you know they would have good. പക്ഷേ എഡ്യൂക്കേഷൻ എന്തുകൊണ്ടില്ല ഞാൻ പറഞ്ഞില്ല. എഡ്യൂക്കേഷൻ because എൻ്റെയൊക്കെ ജനറേഷൻ അല്ല അതിന് മുന്നേയുള്ള ജനറേഷൻ ആൾക്കാരൊക്കെ എന്നാ നാട്ടിൽ വലിയ ജോലിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ, അല്ലെ വല്ല ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ അവർ അന്യനാട്ടിൽ വന്നിട്ട് ജോലി ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പം അവർക്ക് ആരെയൊക്കെയോ സപ്പോർട്ട് ചെയ്യാനുണ്ട്, വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ല. ഈ പറഞ്ഞ ഞാൻ അധികം ആൺകുട്ടികളെ കണ്ടത്, പെൺകുട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ലക്ഷ്യബോധത്തിൽ വന്നതാണ് ഇവിടെ. വളരെ ബുദ്ധിമുട്ടി എല്ലാ ദിവസവും ജോലിക്ക് പോയി. ഓക്കെ, ചില സ്ഥലത്ത് അണ്ടർ പെയ്ഡാണ്, ചില സ്ഥലത്ത് വളരെ കുറച്ച് സാലറിയേ ഉള്ളൂ. ഓക്കെ, വളരെയധികം സാക്രിഫൈസ് ഒക്കെ ചെയ്തിട്ടാണ് ഇവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ it's hats off അല്ലേ? അല്ലെങ്കിൽ അവരവിടെ ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അവർ കുറച്ചുകൂടെ നന്നായി പഠിക്കുമായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അതും തെറ്റായിരിക്കും. Because പഠി പഠിക്കാൻ പറ്റില്ല. Because അങ്ങനെ ഒരു ശ്രദ്ധിക്കാനുള്ളൊരു സാഹചര്യമൊന്നും അല്ലായിരുന്നു ഞങ്ങളൊക്കെ ഐറയിൽ ഞാൻ കണ്ടിട്ടുള്ള ആൾക്കാർ. ഇത്രയും ബുദ്ധിമുട്ടും ഹാർഡ്ഷിപ്പും ഫേസ് ചെയ്യുന്നതിനൊന്നും ഫോക്കസ് ഉണ്ടാവില്ല. Okay, so without all these എന്നാ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്ങിനോ മറ്റേതിനോ ഒന്നും പോവാതെയാണ് അവരിപ്പോൾ പോകുന്നത്. ഇപ്പോൾ കുറേ ഇംഗ്ലീഷ് സ്പീക്കിംഗ്, ഇംഗ്ലീഷ് കഫേ അത് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ പറയുന്ന ആൾക്കാർ ഇതൊന്നും ചെയ്യാണ്ട് വന്നൊരാൾക്കാരാണ്. ഇവിടെ വന്ന് ഹാർഡ്ഷിപ്പും സാക്രിഫൈസും ഇതൊക്കെ ഫേസ് ചെയ്തിട്ട് അവർ ഓരോ കാര്യങ്ങളും പഠിച്ചെടുത്തു ഓരോ കാര്യങ്ങൾ. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ പോയിൻറ്റ്സൊക്കെ പറഞ്ഞില്ലേ മലയാളത്തെ പറ്റി ഞാൻ പകുതി തീരെ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ജനറേഷനിൽ ഇപ്പം നിങ്ങൾ നന്നായി പഠിച്ച് വരുമ്പോൾ അപ്കമിങ് ജനറേഷൻ ഒരിക്കലും മറക്കാ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ക്വാളിറ്റീസ് നിങ്ങൾ എപ്പോഴും ഇംബൈബ് ചെയ്യണം. Okay, being Malayali you should be very confident that you know any language, you can interpret any language, you can communicate any language, you can become anything, you can become anyone. Okay, you aspire to be, you can become anyone you aspire to be. So അപ്പോൾ മലയാളികൾ ആണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഓക്കെ, മലയാളി ഫ്രണ്ട്സാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ ജീവിതത്തിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യം, this is going to be insightful, beneficial. That means what is beneficial is ഈ ഞാൻ മേൽ പറഞ്ഞ പോയിൻറ്റ്സ്, ആദ്യം പറഞ്ഞ പോയിൻറ്റ്സുകളൊക്കെ നന്നായിട്ട് കോൺഫിഡൻറ്റോടുകൂടി നല്ലൊരു ആറ്റിറ്റ്യൂഡോട് കൂടി you know എഫർമേഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, എനിക്കറിയുന്ന കാര്യം തന്നെയാണ്, പക്ഷേ ഞാനത് കോൺഫിഡൻ്റ് ആവണം. കോൺഫിഡൻ്റ് ആയിട്ട് ഈ പറഞ്ഞ പോയിൻറ്റ്സ് മൈൻഡ്ഫുള്ളായിട്ട് നിങ്ങൾ പഠിക്കുക. That wherever you go you can you know reach the sky.
അതാണ് that's the power of Malayali can go. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ കണ്ടുള്ള നാട്ടിൽ ഇങ്ങനെ വയലിൽ ജോലി ചെയ്യുന്നവരെ ആൾക്കാർ, അവരുടെയൊക്കെ ഫാമിലി ഇവിടെയൊക്കെ വന്നിട്ട് നല്ല പൊസിഷനിൽ അവരെത്തിയിട്ടുണ്ട്. അപ്പം അവർ അവരെ വഴിയിലൂടെ കണ്ട് ഇങ്ങനെ അവർ വഴിയിൽ നിന്ന് ഓരോ കിട്ടുന്ന ഓരോ ഫെദർ അല്ലെങ്കിൽ ഓരോ what you call tiny tiny thing gather ചെയ്ത് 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 വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ബിൽഡ് ചെയ്യുക ചെയ്യുന്നത്. വേറെ എവിടെന്നെങ്കിലും കോഴ്സ് ചെയ്തിട്ടോ മറ്റേ ചെയ്തിട്ടോ അത് റിക്വയർഡ് ആണെങ്കിൽ അതും ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ പാര പണിഞ്ഞിട്ടൊന്നുമല്ല ഒരു സ്ഥലത്ത് ആരുടെയും സക്സസ് അച്ചീവ് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ മലയാളികൾ പാര പണിയാണെന്നുള്ളത് അല്ലെങ്കിൽ പാര പണിഞ്ഞിട്ട് എവിടെയെങ്കിലും എത്തുക എന്നുള്ള ഒരിത് ഒരിക്കലും നിങ്ങൾ സ്വീകരിക്കരുത്. എപ്പോഴും you know for budding people, for new people, or or for experienced people also, you know you should share some infi- insightful things, share you know positive things to them, and so that you know it reaches not only to you and me but to many others, so that we inspire people to to reach their goal as well as to reach and aspire for many better things in life. So that's all in this video. Hope you like this video, this uh, enjoy and uh, joyful video and beneficial video, so that you can apply it in your life. So till then, this is C A Amit signing off. Stay healthy, stay motivated, and stay connected. Thanks a lot for watching this video.